എൻ്റെ കുഞ്ഞ് കല്യാണം കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എൻ്റെ മുന്നിലാണ് ഞാൻ ആ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ മുന്നിലാണ് ഒരു മുറിക്കകത്ത് രണ്ടുപേരും കിടക്കുന്നത്. ഈ തള്ള കണ്ടോണ്ട് നിൽക്കും. എൻ്റെ മനസ്സ് പെടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരൊരമ്മയല്ലേ ഇവരെ. എൻ്റെ മോനോട് എനിക്ക് പറയാനൊക്കത്തില്ല.
അവസാനം തന്നേക്കാൾ പണമുള്ള ഒരുത്തനെ കണ്ടപ്പോൾ അവൾ വേഗം കാലുമാറിയിട്ട് അവനോട് പ്രണയായി. തന്നെ ചതിച്ചത് മനസ്സിലാക്കാൻ കഴിയാതെ.
എടാ, നിനക്കൊരു വിചാരമുണ്ട് അവളില്ലെങ്കിൽ നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്ന്. നീ ഇല്ലാതെ അവൾ നല്ല സൂപ്പറായിട്ട് ജീവിക്കും. അതിനുവേണ്ടി നീ നിന്റെ അമ്മയോടും വീട്ടുകാരോടും ഒക്കെ വഴക്കിട്ട് ആഹാരം കഴിക്കാതെയൊക്കെ ഈ നരകിക്കുന്ന എന്തിനാ? നീ ഇത് തിരിച്ചറിയ, ഇതൊരു ഹാർഡസ്റ്റ് റിയാലിറ്റിയാണ്. ആരില്ലാന്ന് വിചാരിച്ച് നിനക്ക്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പത്തനംതിട്ടയിലെ 28 വയസ്സായ അനൂപിന്റെ ഒരു ലൈഫ് ഞാൻ വീഡിയോയിൽ കണ്ടു. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ആ അമ്മയുടെ കരച്ചിൽ, കൂട്ടുകാരുടെ നെഞ്ചുപിടഞ്ഞുള്ള സംസാരം. 28 വയസ്സുള്ള anoop കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയതാണ്. എന്താ സംഭവം എന്നറിയോ? 14 വർഷമായിട്ട് അവൻ പ്രണയിച്ചിരുന്ന ഭാര്യയെ പോലെ കൂടെ കൊണ്ട് നടന്നിരുന്ന, അങ്ങനെ തന്നെ പറയാം, ഒന്നിച്ചുള്ള കിടത്തം, ഒന്നിച്ചുള്ള നടത്തം, ഇതൊക്കെ ഉണ്ടായിട്ടും അവസാനം തന്നേക്കാൾ പണമുള്ള ഒരുത്തനെ കണ്ടപ്പോ അവള് വേഗം കാലുമാറിയിട്ട് അവനോട് പ്രണയായി. തന്നെ ചതിച്ചത് മനസ്സിലാക്കാൻ കഴിയാതെ ജീവനൊടുക്കി. ആർക്ക് പോയി? ആ കുടുംബത്തിന് പോയി, അവന് പോയി. നമ്മുടെ ചുറ്റും ഇതുപോലെ കുറെ പ്രണയബന്ധങ്ങളുണ്ട്. എങ്ങനെയാണ് ഇത്ര കാലം പ്രണയിച്ചിട്ടും ഒരു സ്ത്രീക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്? പലരും ചോദിക്കുന്നത്, ഇതിന് പകരം ഒരു പെൺകുട്ടിയാണ് മരിച്ചിരുന്നെങ്കിൽ നിയമം എന്തു പറയുമായിരുന്നു? ആണുങ്ങളെ മുഴുവനും മോശക്കാരനാക്കി ചിത്രീകരിക്കുമായിരുന്നില്ലേ? ഏറെക്കുറെ ശരിയാണ്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ പെൺകുട്ടികൾക്കെതിരെ കേസെടുക്കാൻ വല്ല വകുപ്പുണ്ടോ? അല്ലെങ്കിൽ ആൺകുട്ടികൾക്കെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ടോ? ഏതായാലും ആ അമ്മയുടെയും സുഹൃത്തുക്കളെയും സങ്കടങ്ങളൊന്ന് നമ്മൾ ആദ്യം ഒന്ന് കാണുക.
അവൻ 9ാം ക്ലാസ് മുതൽ അവളെ സ്നേഹിച്ചതാ. 13 വർഷം കൊണ്ട് അവിടെ വീട്ടിൽ അവൻ്റെ ജീവിതം മൊത്തം. ഈ അവസാന നിമിഷം ഗൾഫിൽ പോയിട്ട് വന്നപ്പോൾ അവൻ ഞങ്ങളോട് പറയുന്നത്, അപ്പായി അമ്മായി ഞങ്ങൾ നോക്കിക്കോളാം, ഞാൻ നിങ്ങളെ എല്ലാം വെറുത്തവളെ. എനിക്കറിയത്തില്ല മോനെ എന്താ പറയേണ്ടത്. എൻ്റെ കുഞ്ഞ് അവള് കാരണമാ മരിച്ചത്. അവള് പറഞ്ഞു ചത്തോളാന്, അവള് ചത്തോളാൻ പറഞ്ഞു. എൻ്റെ കുഞ്ഞ് ചത്തു. ഒരു അവളെ പേർക്കൊരു കേസ് കൊടുക്കാനോ ഒന്നും അവന് ചെയ്യാതെ അവൻ പോയത്. അവക്ക് സ്വർണ്ണക്കൊലുസെടുക്കാൻ എന്നെ വിളിച്ചോണ്ടാ പോയത് സ്വർണ്ണക്കടയിൽ. എന്നെയും കൊണ്ട് എൻ്റെ മോൻ പോയി സ്വർണ്ണക്കൊലുസെടുത്ത് അവക്ക് ഇട്ട് കൊടുത്തത്. അത് മാത്രമല്ല, ഒരുപാട് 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 അവൻ ചെയ്തിട്ടുണ്ട്. ഈ കൊച്ചി സ്വന്തം ചേച്ചിയുടെ മക്കളെ സ്നേഹിക്കാൻ അവള് സമ്മതിക്കത്തില്ല. ഈ പിള്ളേരെ വീഡിയോ കോൾ ചെയ്ത് ആ പിള്ളേരെ മടി വെച്ച് സ്നേഹിക്കുന്നതാണ് അവള് ചോദിക്കുന്നേ അവനോട്, നിനക്ക് എന്നേക്കാൾ ഇഷ്ടമാണ് ആ പിള്ളേരെ എന്ന്. പിന്നെ അവൻ ഈ പിള്ളേരെ തൊട്ടുപോലും നോക്കത്തില്ല.
അങ്ങനെ ഞങ്ങളെ വെറുപ്പിച്ച് എൻ്റെ മോനെ കൊണ്ടുപോയി 13 വർഷം ആ വീട്ടിൽ കൊണ്ടിട്ടിട്ട് ഈ തള്ള മോക്ക് പുതിയൊരു ചെറുക്കനെ കിട്ടിയപ്പോ എൻ്റെ മോനെ കുറ്റം പറയുക. ആ വലഞ്ചുഴി അവരുടെ വീടിൻ്റെ അയൽവക്കത്തുള്ളവരോടെല്ലാം ചോദിച്ചാലറിയാം. ഗൾഫിൽ പോകുന്നത് വരെ അവൻ എന്നോട് പറഞ്ഞതാ, നമുക്ക് കല്യാണം നടത്തി വെക്കാം, കല്യാണം നടത്തി വെക്കാന്ന്. അവരാ എന്നോട് പറയുക, എൻ്റെ കഴുത്ത് കണ്ടിച്ച് വെച്ചാൽ ഞാൻ കല്യാണം നടത്തി കൊടുക്കത്തില്ലെന്ന്. അപ്പം മോക്കൊരു കെട്ടിയവനെ കിട്ടിയത് കൊണ്ട് അവരങ്ങനെ പറഞ്ഞെന്നുള്ളത് എൻ്റെ മോൻ ഗൾഫിൽ പോയി കൺഫേം ആക്കിയിട്ട് വന്ന് തന്നെ അവൻ ചെയ്തത്. അവള് ചാവാൻ തന്നെ പറഞ്ഞത്. അവള് പറഞ്ഞിട്ട് തന്നെ എൻ്റെ കുഞ്ഞ് ചത്തതേ ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ചാവത്തില്ല. എൻ്റെ കുഞ്ഞ് വിചാരിച്ചു കാണും ഇവള് സത്യസന്ധമായി സ്നേഹിക്കുമായി ഇവൻ്റെ പുറകെ ഇവള് പോകുമെന്ന്, ഇവൻ്റെ കൂടെ ഇവള് പോകുമെന്ന് അവൻ വിചാരിച്ചു മോനെ.
അമ്മ,
അതേപോലുള്ള സ്നേഹമായിരുന്നു അവരുടെ.
ഇവർക്ക് എത്ര വർഷമായിട്ടുണ്ട് ഈ ബന്ധമുണ്ട്?
9ാം ക്ലാസ് മുതലുള്ള ബന്ധമാ ആ വീട്ടിനകത്ത് കയറ്റിയത്. 2011 മുതൽ ആ വീട്ടിനകത്ത് കയറി അവന്. ആ വീടിനകത്ത് കയറി കഴിഞ്ഞ പിന്നെ ഞങ്ങളെ ഇന്ന് വരെ അവന് ഈ വീടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പോലെ വരുന്നതും കിടക്കുക എല്ലാം അവിടെയാ, എല്ലാം അവിടെയാ. എന്ത് കാര്യവും എന്ത് സാധനവും എന്ത് എല്ലാം മേടിച്ചു കൊടുക്കുന്നതും കാര്യങ്ങൾ നോക്കുന്നതും അവനില്ലാതെ ആ വീട്ടിൽ ഒരു കാര്യം അവർ തീരുമാനിക്കത്തില്ല. അതുപോലെ ഒരു ഫുള്ള് സ്വാതന്ത്ര്യം അവർക്ക് അവിടെ കൊടുത്തു. എൻ്റെ കുഞ്ഞ് കല്യാണം കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എൻ്റെ മുന്നിലാണ് ഞാൻ ആ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ മുന്നിലാണ് ഒരു മുറിക്കകത്ത് രണ്ടുപേരും കിടക്കുന്നത്. ഈ തള്ള കണ്ടോണ്ട് നിൽക്കും. എൻ്റെ മനസ്സ് പെടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരൊരമ്മയല്ലേ ഇവരെ. എൻ്റെ മോനോട് എനിക്ക് പറയാനൊക്കത്തില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഒരുപാട് സ്വാതന്ത്ര്യം വേണ്ട, ഇത് ഒരുപാടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കല്യാണം നടക്കാതെ പോകുന്നൊക്കെ ഞാൻ പറയും. ഇല്ലമ്മ, എൻ്റെ പെണ്ണാ അത്, എൻ്റെ പെണ്ണാ, എൻ്റെ പെണ്ണായി കഴിഞ്ഞു, ഇനി ഞങ്ങൾ കല്യാണം കഴിഞ്ഞാൽ മതിയെന്ന് വരെ അവൻ എന്നോട് പറയുന്നത്. ഇവളീ ഓണത്തിന് വന്നപ്പം എടുത്ത ഫോട്ടോയാ രണ്ടുപേരും കൊണ്ടുള്ളത്. അവിടെ ടാറ്റസിന്നാ അവള് ടാറ്റസ് ഇട്ടതാ ഈ ഫോട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഓണത്തിനെടുത്ത ഇവർ രണ്ടുപേരും. ആ ഓണമല്ല, അതിന് മുമ്പുള്ള ഓണത്തിന്. ഇത് അവളിപ്പം വന്നു കഴിഞ്ഞ് രണ്ടുപേരും മലയാലപ്പുഴ അമ്പലത്തിൽ പോയിട്ട് ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്. ഇതും അവരൊരു ഓണത്തിനെടുത്ത ഫോട്ടോയാണ് രണ്ടുപേരും. ഇത് ഇപ്രാവശ്യം വന്ന ഈ 2023 ആഗസ്റ്റിലെടുത്ത ഫോട്ടോയാണ് ഇത്.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഓരോ മനുഷ്യനും ഓരോ വ്യക്തിത്വങ്ങളാണ്, അവർക്ക് ഓരോ അഭിരുചികളുണ്ട്. അങ്ങനെ രണ്ട് അഭിരുചികളുള്ള ആളുകളാണ് പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതൊക്കെ. എന്ത് വന്നാലും ഇവർക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാവില്ല.
അതാണ് ആദ്യം മനസ്സിലാക്കുക. പ്രണയിക്കുകയാണെങ്കിലും വിവാഹം കഴിച്ചാണെങ്കിലും അങ്ങനെ തന്നെയാണ്. രണ്ടു കൂട്ടരും രണ്ട് തരത്തിലാണ്. ഇവരുടെ ഒരു പ്രണയത്തിൽ ഇത്രയും കാലം പ്രണയിച്ച് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്നു. ആ സ്നേഹം എന്നുള്ളതൊന്നും ശാശ്വതമായ സംഗതിയല്ല. ഒരാൾക്ക് പ്രണയബന്ധത്തിലേക്ക് ചേരുമ്പോ തന്നെ തിരിച്ചിറങ്ങാനുള്ള വാതിലും കൂടി വെച്ചിട്ടേ പ്രണയത്തിൽ തുടങ്ങാവൂ. ആ പെൺകുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. എപ്പോ വേണമെങ്കിലും തിരിച്ചിറങ്ങാനുള്ള ഒരു വാതിൽ ഓപ്പൺ ചെയ്തിട്ടേ നമ്മളൊരാളെ കൽബിലേക്ക് പ്രണയവുമായിട്ട് കടന്നു ചെല്ലാവൂ. അല്ലാതെ ശാശ്വതമായിട്ട് ജീവിക്കേണ്ടതാണെന്നൊരു വാശിയിലാണ് ഇത്തരം മരണങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഇതിനിപ്പോ എങ്ങനെ കേസെടുക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരാളുമായിട്ട് പ്രണയം ഉണ്ടായി, ആ പ്രണയം ഉണ്ടാവാൻ ഒരു റീസൺ ഉണ്ടാവും. ആ റീസൺ പൂർത്തിയായി കഴിഞ്ഞാൽ പ്രണയം പോയി, പ്രണയത്തിന്റെ ഹോർമോണുകളൊക്കെ നിന്ന് പിന്നെ ഉണ്ടാവുന്നത് ഒരു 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 വല്ലാത്തൊരു ഇമോഷൻസ് ആണ്. ആ ഇമോഷൻസ് പിടിച്ചു നിൽക്കാൻ കഴിയാതാകുമ്പോൾ കൊഴിഞ്ഞങ്ങോട്ട് പോകും. നമുക്കിതിന് പെൺകുട്ടിക്കെതിരെ നമുക്ക് ധാർമ്മികപരമായിട്ട് രോഷം കൊള്ളാം. ഇവിടെ ഇപ്പോൾ ഒരു അനൂപിന് പകരം വല്ല സുപ്രിയയാണ് മരണപ്പെട്ടിരുന്നെങ്കിൽ, അനൂപാണ് പ്രതിയെങ്കിൽ സമൂഹം മുഴുവനും കണ്ടില്ലേ ആണുങ്ങളുടെ ഒരു വൃത്തികെട്ട മനസ്സ് ഒരു പെൺകുട്ടിയുടെ ജീവൻ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ജീവൻ ഇല്ലാതാക്കും. പല പല പെൺകുട്ടികളും വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചു നോക്കി, ഐഫോൺ ഉള്ള ആള്, ഗവൺമെന്റ് മറ്റേ ജോലിയുള്ള ഒരാൾ, കാരണം അവർക്ക് സെറ്റിലാവണം. അതിലപ്പുറം വേറെ ഒരു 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 മനുഷ്യന്റെ കൂടെ ജീവിക്കുക എന്നൊരു സംവിധാനമല്ല ഉള്ളത്. അപ്പോ പുതിയ രീതിയിലുള്ള ആളുകൾക്ക് പ്രണയത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ ഇപ്പൊ ഈ വീഡിയോ കാണുന്നവര് പ്രണയിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഓർത്തു വെച്ചോ, എപ്പോ വേണമെങ്കിലും ആ പ്രണയം അവസാനിച്ച് തിരിച്ചിറങ്ങി വരാനുള്ള ഒരു മനസ്സാന്നിധ്യത്തോടു കൂടി ഉണ്ടാകാം. പക്ഷെ ഒരു കാര്യം, ബ്രേക്കപ്പ് ചെയ്യുമ്പോൾ മറ്റൊരാളെ ഹൃദയം വേദനിപ്പിക്കാത്ത രീതിയിലാവണം, അവന്റെ ജീവിതം അവസാനിപ്പിക്കുന്ന രീതിയിലാവരുത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മിഥുൻ മോഹൻ എന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് വർക്കലയിലെ ഒരു ചെക്കൻ ഇതുപോലെ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി കൊണ്ട് നടന്ന് അവസാനം അവളുടെ രാജസ്ഥാനിലൊക്കെ കൊണ്ടുപോയിട്ട് സ്പോർട്സിലൊക്കെ ചേർത്ത് കുറേ കാശ് ചെലവാക്കി ഐഫോൺ വാങ്ങിക്കൊടുത്ത്, ഇവന്റെ വിചാരം ഇതൊക്കെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ കിട്ടണതാണ് സ്നേഹം എന്നുള്ളതാണ്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നമുക്ക് ഇത്തരം ആളുകളെ മണ്ടന്മാരും മണ്ടികളെന്നേ പറയാൻ കഴിയുള്ളൂ. നിങ്ങൾക്കിപ്പോ ഒരു പക്ഷേ വീഡിയോ കാണുന്നവർക്ക് എന്നോട് വിയോജിപ്പുണ്ടാവും, നിങ്ങളെന്നാലും അവനെ മണ്ടൻ എന്ന് വിളിച്ചില്ല, മണ്ടിന്ന് വിളിച്ചില്ല. 100% സത്യമാണ്. അവനവന്റെ ജീവന് വിലയില്ലാത്ത ആളുകൾ, അവനവന് തന്നെ മൂല്യം കൊടുക്കാത്ത ആളുകൾ, അവരാണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ വെടിയുന്നത്. അവനെ പിന്നെ മണ്ടൻ എന്നല്ലാതെ ബുദ്ധിമാൻ എന്ന് വിളിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് എത്ര ഇമോഷൻസ് ഉണ്ടെങ്കിലും ഇമ്മാതിരി ഇതൊക്കെ ചെയ്ത് ഒരു പിന്നെ ഇപ്പൊ നമുക്ക് പറയൊരു ഭാര്യയെ പോലെ കൂടെ കൊണ്ട് നടന്ന്, പക്ഷെ ആ അമ്മയുടെ കണ്ണുനീരിന്റെ ശാപമുണ്ടല്ലോ, ആ പെൺകുട്ടി അനുഭവിക്കും. ഇവളൊക്കെ കിടന്നിട്ട് ഒരു സുഖമായിട്ട് ഒരുത്തന്റെ കൂടെ ജീവിക്കുമ്പോൾ നാളെ നമ്മുടെ ലൈഫിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ എന്താണ് ഒരാൾക്ക് കൊടുത്തത് അതാണ് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുക. പിന്നെ ഒരു മോറൽ വാല്യൂ ഒന്നും ഇല്ലാത്ത ആളുകളാണ് ഇതുപോലുള്ളതിൽ പോയി ചാടുന്നത്. ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഇത്രയും കാലം കൂട് കൊണ്ട് നടന്നിരുന്ന എൻ്റെ ചെറുപ്പത്തിൽ 9, 10-ാം ക്ലാസ്സിൽ തുടങ്ങിയ പ്രണയം, പരസ്പരം അറിയുന്ന ആളുകൾ, അപ്പൊ അതിലപ്പുറത്തേക്ക് മനസ്സിനൊരു വ്യാപ്തിയുണ്ട്.
പരസ്പരം എത്ര ഒന്നിപ്പിച്ചാലും ചേരാത്ത രണ്ടാളുകളാണ് ആണും പെണ്ണും. ആണിന് വേറെ മൈൻഡ്, പെണ്ണിന് വേറെ മൈൻഡ്. കല്യാണം കഴിച്ചവരെന്നെ ഇവിടെ ഒന്നിച്ചു പോണില്ല, പിന്നെയാണോ പ്രണയിച്ച ആളുകൾ? അവരൊന്നിച്ചു പോണില്ലെങ്കിൽ ബ്രേക്കപ്പ് ആവുക. പക്ഷെ ബ്രേക്കപ്പ് ആയതിന് ജീവൻ ഒടുക്കുന്നവനേക്കാൾ വലിയ മണ്ടൻ വേറെ ഇല്ല. പക്ഷെ ഒരാളുടെ കണ്ണുനീര് കണ്ടിട്ട് നിങ്ങൾ വേറെ ലൈഫ് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ആ അമ്മയുടെ ശാപം ആ പെൺകുട്ടിക്ക് 100% ഉണ്ടാവും. സന്തോഷത്തോടു കൂടിയിട്ട് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഓരോ രാത്രിയിലും അവൾ കണ്ടുറങ്ങുന്ന സ്വപ്നം അവൻ്റെ മുഖമായിരിക്കും, അവളെ മടിയിൽ കിടന്നുറങ്ങിയിരുന്ന അവൻ്റെ മുഖം. ഏതായാലും ഇത്തരം പ്രണയബന്ധങ്ങളിലൊക്കെ പോകുന്ന ആളുകൾ ഏത് മതവും ജാതിയൊന്നുമല്ല ഇവിടെ പ്രശ്നം. മനുഷ്യർ ഒരു ദൈവത്തിൻ്റെതായ ഒരു അനുഗ്രഹമില്ലാത്ത ഇത്തരം പരിപാടികൾക്ക് ഒരു ദൈവത്തിന്റെ സന്തോഷവും കിട്ടൂല. ദൈവത്തിന്റെ ഒരു സന്തോഷവും സംതൃപ്തിയും ഒരു അനുഗ്രഹവും കിട്ടാത്ത പരിപാടിയോ ഇതുപോലെയുള്ള ദുരന്തങ്ങളാണ് അവസാനിക്കുക. ഏതായാലും കേൾക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഓക്കെ, നമ്മൾക്കിത് അവസാനിപ്പിക്കാം. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ ഒന്നുണ്ട്, ഇവിടെ ഒരു അനൂപിന് പകരം ഒരു സുപ്രിയ പോലത്തെ ഒരു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ ഒരു ഖദീജയാണ് മരണപ്പെട്ടിരുന്നെങ്കിൽ ആൺബോധ്യങ്ങളെ മുഴുവൻ തച്ചെടുക്കാനും കേസെടുക്കാനും ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇവിടെ മരണപ്പെട്ടത് ഒരു അനൂപാണ്, ഒരു പാവം പുരുഷനാണ്. അവന് വേണ്ടി ശബ്ദിക്കാൻ ഒരു പുരുഷ വിഭാഗമോ അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന ഒരു കമ്മീഷനോ പുരുഷ കമ്മീഷനൊന്നും ഇല്ലല്ലോ. നമ്മളെ പോലെയുള്ള സാധാരണക്കാരല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളിത് ശബ്ദിച്ചത്.
ഇല്ലാതെ അവൾ നല്ല സൂപ്പറായിട്ട് ജീവിക്കും. അതിനുവേണ്ടി നീ നിന്റെ അമ്മയോടും വീട്ടുകാരോടും ഒക്കെ വഴക്കിട്ട് ആഹാരം കഴിക്കാതെയൊക്കെ ഈ നരകിക്കുന്ന എന്തിനാ? നീ ഇത് തിരിച്ചറിയുക. ഇതൊരു ഹാർഡസ്റ്റ് റിയാലിറ്റിയാണ്. ആരില്ലാന്ന് വിചാരിച്ച് നിനക്ക് ജീവിക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു, അവർക്കെല്ലാം നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റും. നിന്റെ ഇന്നത്തെ നല്ല നിമിഷം അതിനുവേണ്ടി നീ കളയാതിരിക്കുക. റിയാലിറ്റി മനസ്സിലാക്കുക. നിനക്ക് നീയേ ഉള്ളൂ, അത് തിരിച്ചറിഞ്ഞ് ജീവിക്കുക. സക്സസ് നിനക്കുള്ളതാ. ഈ ലോകത്ത് രണ്ട് ടൈപ്പ് ആൾക്കാരാ ഉള്ളത്. ഒരു തുള്ളി വെള്ളം കൊടുത്താലും നിന്നെ ഒത്തിരി അപ്രീസിയേഷനോടെ നോക്കുന്നവരും, ഒരു കടല തന്നെ കൊണ്ട് കൊടുത്താലും നിന്നെ തേച്ചിട്ട് പോകുന്നവരും. ചിലപ്പം രണ്ടാമത് പറഞ്ഞ ആൾക്കാരോടായിരിക്കും നിനക്ക് കൂറ് കൂടുതലുള്ളത്, അവരായിരിക്കും നിന്റെ ലോകം. പക്ഷെ നീ തിരിച്ചറിയണം, ഈ വെളുത്തതെല്ലാം പാലാണെന്ന് വിചാരിച്ച് ബ്ലൈൻഡഡ് ആയിട്ട് ഇരിക്കരുത്. Realise what is real and fake. അതിനുള്ളൊരു മനസ്സുണ്ടാവട്ടെ നിനക്ക്.
അപ്പോൾ ഓക്കെ, കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, എല്ലാവരും അതിനെ കൃത്യമായ ആൻസർ. ഈ തബൂക്ക് യുദ്ധം നടന്നത് ഏതു മാസത്തിലാണെന്നായിരുന്നു ചോദ്യം. റജബ് മാസം. പാലിയേറ്റീവ് കെയർ ദിനം എന്ന് പറയുന്ന ഒരു ദിനമുണ്ട്, അത് ജനുവരിയിലാണ്. ജനുവരി ഏത് ദിവസത്തിലാണ് പാലിയേറ്റീവ് കെയർ ദിനം എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.